നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് Nimishapriyaയുടെ വധശിക്ഷ ഒഴിവാക്കാൻ കൂടുതൽ ചർച്ചകളുമായി കാന്തപുരം AP Abubakar Musliyar. Nimishapriyaയുടെ മോചനവുമായി ബന്ധപ്പെട്ട് യമനിൽ ഇന്നും ചർച്ച നടക്കുകയാണ്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായാണ് ചർച്ച നടക്കുന്നത്. കാന്തപുരവുമായി ബന്ധമുള്ള യമനി പൗരനാണ് ചർച്ച നടത്തുന്നത്. നോർത്ത് യമനിൽ നടക്കുന്ന അടിയന്തര യോഗത്തിൽ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി ഹബീബ് അബ്ദുറഹ്മാൻ അലി മഷ്കൂർ, യമൻ ഭരണകൂട പ്രതിനിധികൾ, ജിനായത്ത് കോടതി സുപ്രീം ജഡ്ജ്, തലാലിന്റെ സഹോദരൻ, ഗോത്രത്തലവൻ എന്നിവരുമാരാണ് പങ്കെടുക്കുന്നത്. ബ്ലഡ് മണി സ്വീകരിച്ച തലാലിന്റെ കുടുംബം Nimishapriyaയ്ക്ക് മാപ്പ് നൽകണം എന്നാണ് ചർച്ചയിലെ നിർദ്ദേശം. വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി മോചനം സാധ്യമാക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ യമൻ ജയിലിൽ കഴിയുന്ന Nimishapriyaയുടെ വധശിക്ഷ ഒഴിവാക്കാൻ കൂടുതലൊന്നും ചെയ്യാനാകില്ല എന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചു. ഒഴിവാക്കാൻ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നും ദയാധനം സ്വീകരിക്കുന്നതിൽ കേന്ദ്രത്തിന് ഇടപെടാൻ പരിമിതിയുണ്ടെന്നും AG supreme കോടതിയെ അറിയിച്ചു. അതേസമയം വധശിക്ഷ നടപ്പായാൽ സങ്കടകരമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്രത്തിന് കോടതി നിർദ്ദേശം നൽകി. കേസ് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്. 2017 ജൂലൈ 25-ന് യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെയാണ് Nimishapriya കൊലപ്പെടുത്തിയത്. Nimishapriyaയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂരപീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു നിമിഷ പറഞ്ഞത്. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു. ജൂലൈ 16-ന് നിമിഷയുടെ വധശിക്ഷ നടപ്പാക്കുമെന്നാണ് വിവരം വന്നിട്ടുള്ളത്. ഇത് മരവിപ്പിക്കാനും Nimishapriyaയെ മോചിപ്പിക്കാനും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ തേടി ആക്ഷൻ കൗൺസിൽ അഭിഭാഷകൻ KR Subhash ചന്ദ്രനാണ് ഹർജി നൽകിയിരിക്കുന്നത്. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയാണ് Nimishapriya. Talal Abdul Mahdi എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നാണ് നിമിഷയ്ക്കെതിരെയുള്ള കേസ്. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് 2012-ലാണ് Nimishapriya യമനിൽ നഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി നേടി. അതിനിടെ യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങുകയും ചെയ്തു. യമൻ പൗരന്റെ ഉത്തരവാദിത്തത്തോടെ അല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാനാവില്ല എന്നതിനാലാണ് മഹദിയുടെ സഹായം തേടേണ്ടി വന്നത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവുമെല്ലാം തങ്ങളുടെ സമ്പാദ്യം മുഴുവനും മഹദിക്ക് കൈമാറി. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമായി നാട്ടിലേക്ക് തിരികെ വന്നു. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷ മാത്രമായിരുന്നു. ബിസിനസ് പച്ചപിടിക്കുമെന്നും മഹദി ചതിക്കില്ല എന്നുമായിരുന്നു ഇവരുടെ വിശ്വാസം. Nimishapriya പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോവാനായിരുന്നു ടോമി ഉദ്ദേശിച്ചത്. എങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്നാണ് ആ യാത്ര മുടങ്ങിയത്.
ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യം മാന്യമായി ഇടപെട്ടിരുന്ന മഹദിയുടെ സ്വഭാവം പിന്നീട് പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് മാറുകയായിരുന്നു എന്നാണ് Nimishapriya പറയുന്നത്. മഹദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണെന്ന് പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തി. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. പാസ്പോർട്ട് തട്ടിയെടുത്തു, സ്വർണമെടുത്ത് വിറ്റു. അധികൃതർക്ക് പരാതി നൽകിയ Nimishapriya യെ മഹദി മർദ്ദനത്തിന് ഇരയാക്കുകയും ചെയ്തു. ജീവൻ അപകടത്തിലാകും എന്ന ഘട്ടത്തിലാണ് താൻ മഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് Nimishapriya വാദിച്ചത്. യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദിയുടെ മാനസിക ശാരീരിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനായി മഹദിയെ കൊലപ്പെടുത്തി എന്നതാണ് Nimishapriyaക്കെതിരെയുള്ള കേസ്. 2017-ലാണ് സംഭവം നടന്നത്. പുതിയതായി തുടങ്ങിയ ക്ലിനിക്കിലെ സാമ്പത്തിക കാര്യങ്ങളിൽ തുടങ്ങിയ തർക്കങ്ങളും മർദ്ദനവും അകൽച്ചയും നിയമ നടപടികളും തന്നെയാണ് മഹദിയെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലേക്ക് എത്തിച്ചത്. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിയെടുത്തത്. പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചു. ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കി. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നിമിഷയുടെ സഹപ്രവർത്തകനായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും മഹദിയുടെ മർദ്ദനത്തിന് നിരന്തരം ഇരയായിരുന്നു. പാസ്പോർട്ട് വീണ്ടെടുത്ത് രക്ഷപ്പെടാനുള്ള മാർഗം നിമിഷയ്ക്ക് പറഞ്ഞുകൊടുത്തതും ഹനാനാണ്. ഇതിനായി തലാലിന് അമിത ഡോസിൽ മരുന്ന് കുത്തിവെക്കുകയായിരുന്നു. മഹദിക്ക് ബോധം പോയ നേരം പാസ്പോർട്ട് കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് Nimishapriya കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് Nimishapriya യെ കുടുക്കിയത്. മയക്കുമരുന്ന് കുത്തിവെച്ചതിനു ശേഷം സംഭവിച്ചതിനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നാണ് Nimishapriya കോടതിയിൽ പറഞ്ഞത്. അറബിയിൽ തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ തന്നെ നിർബന്ധിച്ച് ഒപ്പിടിയിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നു. കോടതിയിൽ ദ്വിഭാഷിയുടെ സേവനം പോലും Nimishapriyaയ്ക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. സംഭവത്തിന് കൂട്ടുനിന്ന ഹനാന് ജീവിതപര്യന്തവും തനിക്ക് വധശിക്ഷയും വിധിച്ചത് ന്യായമല്ല. മരിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല മരുന്ന് കുത്തിവെച്ചത് തുടങ്ങിയ നിമിഷയുടെ വാദങ്ങളൊന്നും തന്നെ എവിടെയും പരിഗണിക്കപ്പെട്ടിട്ടില്ല. വിചാരണയ്ക്ക് ശേഷം 2018-ൽ യമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു. അപ്പീൽ പോയെങ്കിലും യമനിലെ അപ്പീൽ കോടതിയും വധശിക്ഷ 2020-ൽ ശരിവച്ചു. ശിക്ഷ ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് Nimishapriyaയുടെ അമ്മ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖേന യമൻ സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. പക്ഷേ അത് പരിഗണിക്കപ്പെട്ടില്ല. തുടർന്ന് Nimishapriya യമനിലെ സുപ്രീം കോടതിയെയാണ് സമീപിച്ചത്. Nimishapriyaയുടെ മോചനത്തിനായി കുടുംബം മുട്ടാത്ത വാതിലുകൾ ഇല്ല. തൊഴിൽ സ്ഥലത്തെ ശാരീരികവും മാനസികവുമായ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നു Nimishapriya ശ്രമിച്ചത്. എന്നാൽ പാസ്പോർട്ട് കൈവശപ്പെടുത്തുന്നത് അടക്കമുള്ള ക്രൂരതകളാണ് യമൻ പൗരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അനസ്തേഷ്യ മരുന്ന് കുത്തിവെക്കുകയാണ് ഉണ്ടായത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അതിർത്തിയിൽ വെച്ച് Nimishapriya പിടിക്കപ്പെട്ടു. പിന്നീട് യുവാവിന്റെ മൃതദേഹം പല തുണ്ടുകളായി കണ്ടെത്തുകയായിരുന്നു. കുറ്റകൃത്യം Nimishapriya ചെയ്തിട്ടില്ലെന്നും അടിച്ചേൽപ്പിക്കപ്പെട്ടതാണെന്നുമാണ് കുടുംബം പറയുന്നത്.
Nimishapriya ജയിലിലായതോടെ കേസിനും മറ്റുമായി വീട് ഉൾപ്പെടെയുള്ള സ്വത്തുകൾ ഇവർ വിറ്റിട്ടുണ്ട്. Nimishapriyaയുടെ വധശിക്ഷ സംബന്ധിച്ച വാർത്ത കേട്ടതു മുതൽ അമ്മയും ഭർത്താവും മകളും മാനസികമായി തകർന്നുപോയി. അപ്പീൽ നൽകാൻ കുടുംബസ്വത്തടക്കം വിറ്റാണ് ബന്ധുക്കൾ കോടതിയിൽ പണം കെട്ടിവെച്ചിട്ടുള്ളത്. Nimishapriyaയ്ക്ക് വിധിച്ച വധശിക്ഷയിൽ എങ്ങനെയെങ്കിലും ഇളവ് മേടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പ്രേമകുമാരി എന്ന Nimishapriyaയുടെ അമ്മ. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ പ്രേമകുമാരി കിഴക്കമ്പലം താമരച്ചാലിലെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയായിരുന്നു. ഇതിനിടയിലും Nimishapriyaയുടെ മോചനത്തിനുള്ള നിയമ പോരാട്ടത്തിന്റെ വഴിയിലാണ് അവർ. മകളുടെ മോചനത്തിനുള്ള വാതിലുകൾ അടയാതിരിക്കാനാണ് അവർ ഒടുവിൽ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. അങ്ങനെയാണ് Nimishapriyaയുടെ ദയാഹർജി യമൻ സുപ്രീം കോടതി തള്ളിയ വിവരം പ്രേമകുമാരി അറിയുന്നത്. ഇക്കാര്യം മകൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല എന്നാണ് അന്ന് അമ്മ പറഞ്ഞിരുന്നത്. എൻ്റെ മകൾ അവിടെ തീ തിന്നുകയാണ്, മോളെ കാണണം, കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പിരക്കണം, മാപ്പപേക്ഷിച്ചാൽ അവർ പൊറുക്കുമെന്നാണ് അപ്പീൽ തള്ളിയ വാർത്തയറിഞ്ഞപ്പോൾ അമ്മ അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേസുണ്ടായ ഉടനൊരു അഭിഭാഷകനെ ഏർപ്പാടാക്കാൻ 50,000 ഇന്ത്യൻ രൂപ മകൾ ആവശ്യപ്പെട്ടിരുന്നു. അന്നത് കൊടുക്കാൻ നിവൃത്തിയില്ലായിരുന്നു. അതിന്റെ വിഷമം എന്നെ മരണം വരെ വേട്ടയാടും. മകൾ ജയിലിലായതിനു ശേഷം കിടപ്പാടം വരെ വിൽക്കേണ്ടി വന്നു. ജയിലുദ്യോഗസ്ഥയുടെ ഫോണിൽ നിന്ന് ഇടയ്ക്കെല്ലാം നിമിഷയെ വിളിക്കാറുണ്ടായിരുന്നു അമ്മ. നാട്ടിലെ നടപടികൾ എവിടെ വരെ എത്തിയെന്നായിരുന്നു എല്ലായ്പ്പോഴും നിമിഷ ഫോൺ വിളിക്കുമ്പോഴെല്ലാം ചോദിച്ചിരുന്നത്. യമൻ ജയിലിൽ കഴിയുന്ന Nimishapriyaയുടെ മോചനത്തിനായി ഇന്ത്യയിൽ സേവ് Nimishapriya ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. 2021 ഓഗസ്റ്റിലാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം രാജ്യാന്തര തലത്തിലെ തന്നെ അറിയപ്പെടുന്ന മധ്യസ്ഥനാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫ്. അഭിഭാഷകർ, മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ, വിദേശത്തുള്ള ഇന്ത്യൻ പ്രതിനിധികൾ അടക്കമുള്ളവരാണ് ഈ സംഘത്തിൽ ഉള്ളത്. സർക്കാർ, സർക്കാർ ഇതര സന്നദ്ധ സംഘടനകൾ, അന്താരാഷ്ട്ര ഏജൻസികൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെ മോചന ദൗത്യം ഏകോപിപ്പിക്കലാണ് സംഘത്തിന്റെ ദൗത്യം. യമനിലെ മേൽക്കോടതികൾ വിചാരണ തുടങ്ങിയപ്പോൾ തന്നെ ആക്ഷൻ കൗൺസിൽ ഇന്ത്യൻ സർക്കാർ തലത്തിലും എംബസി തലത്തിലും കോടതി തലത്തിലും ഇടപെടൽ നടത്തിയിരുന്നു. തുടർന്ന് യമനിലെ തന്നെ മുതിർന്ന അഭിഭാഷകന്റെ സേവനം Nimishapriyaയ്ക്ക് ലഭ്യമാക്കുകയായിരുന്നു. ദിയാധനം നൽകി കേസ് അവസാനിപ്പിക്കാനായി തലാൽ മുഹമ്മദിന്റെ കുടുംബവുമായി നടക്കുന്ന ചർച്ചകൾക്കും ആക്ഷൻ കൗൺസിലാണ് നേതൃത്വം നൽകിയിരുന്നത്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിലെ വധശിക്ഷയ്ക്കെതിരെ Nimishapriya നൽകിയ അപ്പീൽ യമൻ സുപ്രീം കോടതി തള്ളിയതായി അടുത്തിടെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. വധശിക്ഷ ഒഴിവാക്കാൻ ഇനി യമൻ രാഷ്ട്രപതിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് കേന്ദ്രം ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചു. Malayalivartha Inside.